അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഫസ്റ്റ് നമുക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നത് 2 kg വെയിറ്റിൽ വരുന്നൊരു ചോക്ലേറ്റ് കേക്കായിരുന്നു. അത് വന്നിട്ടുണ്ടായിരുന്നത് ആനിയ ഫോർജറിൻ്റെ ഒരു തീമിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കസ്റ്റമർ അയച്ചെന്ന സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ കേക്കിന് വേണ്ടി ചൂസ് ചെയ്തിട്ടുള്ളത്. ആ കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു 1 kg വാഞ്ചോ കേക്കായിരുന്നു കേട്ടോ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. ഒരു കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്കായിരുന്നു. പ്രത്യേകിച്ച് തീമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർഫ്ലൈസും കുറച്ച് ഫോക്സ് ബോൾസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത കേക്കിൻ്റെ ലുക്കും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ ഫസ്റ്റിൽ ചെയ്ത കേക്കിൻ്റെ ഒപ്പം കുറച്ച് മാക്രോൺസും കുറച്ച് കപ്പ് കേക്ക്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ ഒരു ഷേപ്പിൽ കാർവ് ചെയ്തിട്ടുള്ളൊരു കേക്ക് ചെയ്യുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. പെട്ടെന്ന് കാണുമ്പോലെയല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഷേപ്പിൽ ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തത്. പിന്നെ കുറച്ച് ടോയ്സും കുറച്ച് ഫോണിൻ്റെ ഡെക്കറേഷൻസും വെച്ച് ആ കേക്കിൻ്റെ ലുക്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3 കേക്കും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത 3 തീമിലായിരുന്നു കേട്ടോ ഇന്നത്തെ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.